നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. പുതിയ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. നിലവിൽ വന്നത് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 2005 ഡിസംബർ 19. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കവിയാത്ത വിവരാവകാശ കമ്മീഷണർമാരും ഉൾപ്പെടുന്നതാണ് അംഗങ്ങൾ. നമ്മൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളും എന്താ പറഞ്ഞത്? 11, 1 + 10 ആണല്ലേ. അതേപോലെ തന്നെയാണ് ഇവിടെയും എന്താണ് 1 + 10 എന്ന് പറയുന്ന കണക്ക് പ്രകാരമാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും വിവരാവകാശ കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നതിലെ അംഗങ്ങൾ ആരൊക്കെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി. നമ്മുടെ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രിക്ക് തുല്യമായിട്ടുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്ത് വരുമ്പോൾ മുഖ്യമന്ത്രി അല്ലേ. അപ്പോൾ മുഖ്യമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, അവിടെ ലോകസഭയാണ്, ലോകസഭയ്ക്ക് തുല്യമാണ് നിയമസഭ. മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു മന്ത്രി, അവിടെ പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. ശ്രദ്ധിക്കണം. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുൻപാകെയാണ്? ഗവർണറുടെ മുൻപിലായിട്ടാണ്. നിയമിക്കുന്നത് ആരാണ്? നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഗവർണറാണ്. വിവരാവകാശ കമ്മീഷണറും, അതായത് രാഷ്ട്രപതിക്ക് തുല്യമായിട്ടുള്ള ഒരു സ്ഥാനമാണ് സംസ്ഥാനത്ത് ഗവർണർ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. വിവരാവകാശ കമ്മീഷണറും മുഖ്യ വിവരാവകാശ കമ്മീഷണറും രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കാണ്? ഗവർണറാണ്. റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? സംസ്ഥാന സർക്കാരിന്. കേന്ദ്രമാണെങ്കിൽ കേന്ദ്രത്തിന്, സംസ്ഥാനമാണെങ്കിൽ സംസ്ഥാന സർക്കാരിന്. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. പ്രഥമ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? പാലാട്ട് മോഹൻദാസ് ആണ് അല്ലേ. നമ്മളെ കേന്ദ്രത്തിൽ വജാഹത്ത് ഹബീബുള്ളയാണ് പറഞ്ഞത്. എന്നാൽ സംസ്ഥാനത്ത് വരുമ്പോൾ എന്താണ്? പാലാട്ട് മോഹൻദാസ് ആണ്. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായർ അഞ്ചാമത്തെ. വി ഹരിനായർ അഞ്ചാമത്തെ. ഹരിനായറിൽ എത്ര അക്ഷരങ്ങളുണ്ട്? അഞ്ചെണ്ണം ഇല്ലേ? അപ്പൊ അഞ്ചാമത്തെ. അടുത്തത് അല്ലെങ്കിൽ വി എന്ന് എഴുതുമ്പോൾ നമ്മൾ അഞ്ചല്ലേ, റോമൻ ലെറ്ററിൽ അഞ്ച് എന്നല്ലേ പറയണത്, അങ്ങനെ ആലോചിക്കാം. കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാവുന്നത് വരെ കേട്ടാ, അല്ലെങ്കിൽ രണ്ടും ഉൾപ്പെടും. അടുത്തത് സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണർ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്തുവാൻ സാധ്യമല്ല. പുനർനിയമനം നടത്താൻ സാധ്യമല്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തു വെക്കണം. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം 2005 പ്രകാരം തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ തുല്യമാണ്. 2005-ൽ എന്താ പറഞ്ഞത്? മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം ആർക്ക് തുല്യമാണെന്നാ പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടേതിന് തുല്യമാണ്. എന്നാൽ 2019 ഭേദഗതി പ്രകാരം കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് 15. കേന്ദ്രമാണെങ്കിൽ 12. അടുത്തത് കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രണ്ടാം അപ്പീൽ തീർപ്പാക്കേണ്ട സമയപരിധി എത്രയാണ്? സമയപരിധി നിഷ്കർഷിച്ചിട്ടില്ല.
മൂന്നാം കക്ഷിയിൽ നിന്നുള്ള വിവരം എന്നതിനെ കുറിക്കുന്ന വകുപ്പ് ഏതാണ്? മൂന്നാം കക്ഷിയുടേതാണെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, 11 ആയിരിക്കും വകുപ്പ് എന്ന് പറയുന്നത്. വകുപ്പ് 8, 9 കേട്ടോ, 8, 9 എന്നിവയിൽ പറഞ്ഞിട്ടുള്ളത് ഒഴികെ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ ലഭ്യമാണ്. അപ്പോൾ 8, 9-ലുള്ള വിവരങ്ങൾ ലഭ്യമല്ല, വേറെ എല്ലാ പൊതു അധികാര സ്ഥാപനങ്ങളുടെ പക്കലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് കേട്ടോ. നമ്മുടെ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ കാലാവധി തീരുമാനിക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാരാണ്. ഓൺലൈനായി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ് കേട്ടോ. ഓൺലൈനായിട്ട് മഹാരാഷ്ട്ര. പൊതു അധികാരങ്ങളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് പറയുന്ന വകുപ്പ് ഏതാണ്? പൊതുവാണെങ്കിൽ 4, പൊതുവാണെങ്കിൽ 4. അപ്പൊ 4 ആണ് വരിക കേട്ടാ. അപ്പൊ നമ്മുടെ ക്ലാസ് കഴിഞ്ഞ.